എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മോംസ് കറി പോട്ടിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ മോംസ് കറി പോട്ടിലൊരു സൂപ്പർ ടേസ്റ്റിയായ ഒരു സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കുവാൻ പോവുകയാണ്, ബാംബു ചിക്കൻ ബിരിയാണി. തനത് നാടൻ രുചിയോടെ ചിക്കനും മസാലയും ബാസ്മതി റൈസും ചേർത്ത് മുളക്കുറ്റിയിൽ സ്റ്റീം ചെയ്തെടുക്കുന്ന ഈ ബിരിയാണിയുടെ രുചി ഒരു വേറെ ലെവൽ തന്നെയാണ്. ഈ സ്പെഷ്യൽ ബിരിയാണി തീർച്ചയായും നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചൂടോടെ കഴിക്കാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി പങ്കിടാനും പറ്റിയ ഒരു കിടിലൻ വിഭവം. അപ്പോൾ തുടങ്ങാം. ബാംബു ബിരിയാണി ഉണ്ടാക്കുവാനായി ആദ്യം തന്നെ നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് 1/2 കിലോ ബോൺലെസ് ചിക്കനാണ്. ഒരു പാത്രത്തിൽ ചിക്കനിലേക്ക് കുറച്ച് ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടേബിൾ സ്പൂൺ കട്ടിയുള്ള തൈര്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു നാരങ്ങയുടെ നീര്, 1 ടീസ്പൂൺ ബിരിയാണി മസാല. ഇതെല്ലാം നല്ല പോലെ കൂട്ടി യോജിപ്പിച്ച് നന്നായി മാരിനേറ്റ് ചെയ്ത് കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും മാറ്റി വയ്ക്കുക. അടുത്തതായി നമുക്ക് ബിരിയാണിക്ക് വേണ്ട റൈസ് എടുത്ത് വയ്ക്കാം. ഇന്നത്തെ ബിരിയാണിക്ക് ഞാൻ എടുത്തിരിക്കുന്നത് 2 കപ്പ് ബസ്മതി റൈസാണ്. ഇത് നന്നായി കഴുകി 20 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തി മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ബിരിയാണിക്ക് വേണ്ട ചോറ് വേവിച്ചെടുക്കാം. ഒരു പാത്രത്തിൽ 4 കപ്പ് വെള്ളമെടുത്ത് ഇത് ചൂടാകുമ്പോൾ വെള്ളത്തിലേക്ക് ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി വെള്ളം തിളച്ചു തുടങ്ങുമ്പോൾ ഇതിലേക്ക് 1 ഇഞ്ച് കറുവപ്പട്ട, 3 ഏലക്ക, 2-3 ഗ്രാമ്പു, 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 1 ടീസ്പൂൺ ഷാജീര, പിന്നെ നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന അരി, ഇതിന് മുകളിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് എന്നിവ ചേർത്ത് നല്ലപോലെ തിളപ്പിക്കുക. അരി തിളച്ചു വരുമ്പോൾ നന്നായി ഇളക്കി കൊടുക്കുക. വെള്ളം കുറഞ്ഞു തുടങ്ങുമ്പോൾ ഒരു മൂടി വെച്ച് മൂടി അരി ഏകദേശം 90% വെന്ത് കഴിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ബിരിയാണിയിലേക്ക് ഗാർണിഷ് ചെയ്യാനുള്ള കശുവണ്ടി ഒന്ന് വറുത്തെടുക്കാം. ഒരു പാത്രത്തിൽ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ഇത് ചൂടാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് കശുവണ്ടി ഇട്ട് നന്നായി വറുത്തെടുത്ത് കോരി മാറ്റി വയ്ക്കുക.
ഇനി നമുക്ക് ബിരിയാണിക്ക് ആവശ്യമുള്ള ചിക്കൻ പീസസ് ഒന്ന് വറുത്തെടുക്കാം. ഇതിനായി കശുവണ്ടി വറുത്ത അതേ പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ കൂടെ ചേർത്ത് എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കുക. ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ ഗ്യാസ് ഹൈ ഫ്ലെയിമിൽ വെക്കണം. ചിക്കൻ ജ്യൂസി ആയിരിക്കാനാണ് ഹൈ ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കുന്നത്. ഇനി ഈ പീസസ് തിരിച്ചും മറിച്ചും രണ്ട് സൈഡും വറുത്ത് കോരി മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ബിരിയാണിക്ക് ആവശ്യമുള്ള ഗ്രേവി മസാല ഉണ്ടാക്കാം. ചിക്കൻ വറുത്ത അതേ പാത്രത്തിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ പെരിഞ്ജീരകം, 2 ഏലക്ക, 2 ബേ ലീഫ്, 3 വലിയ സവാള നീളത്തിലരിഞ്ഞത്, സ്വാദാനുസരണം ഉപ്പ്, 2 പച്ചമുളക് എന്നിവ ചേർത്ത് നന്നായി വഴറ്റുക. സവാള ഒന്ന് ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് പച്ചമണം മാറുന്നതുവരെ ഒന്ന് വേവിക്കുക. ഈ സമയത്ത് ഇതിലേക്ക് 2 തക്കാളി ചോപ്പ് ചെയ്തത് ചേർത്ത് വീണ്ടും തക്കാളിയൊക്കെ നന്നായി സോഫ്റ്റ് ആവുന്നതുവരെ കൂട്ടി യോജിപ്പിച്ച് നന്നായി വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയിലയും കുറച്ച് പുതിനയിലയും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വേവിക്കുക. ഇപ്പോൾ ഇതിലേക്ക് കുറച്ച് മസാല പൊടികൾ ചേർത്ത് കൊടുക്കേണ്ടതാണ്. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ബിരിയാണി മസാല എന്നിവ ചേർത്ത് മസാലയുടെ പച്ചമണം മാറുന്നതുവരെ വീണ്ടും വേവിക്കുക.
ഇപ്പോൾ മസാല ഓൾമോസ്റ്റ് റെഡിയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ കട്ടിത്തൈര് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ലിഡ് കൊണ്ട് മൂടി ഇതിൽ നിന്നും എണ്ണ തെളിയുന്നത് വരെ വേവിക്കുക. അല്പസമയത്തിന് ശേഷം മൂടി തുറന്ന് എല്ലാം വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് ഈ സമയത്ത് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് വീണ്ടും മസാലയും ചിക്കനും നന്നായി വഴറ്റി യോജിപ്പിക്കുക. ഗ്യാസ് ഓഫ് ചെയ്ത് ഈ ചിക്കൻ മിക്സിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കണം. അടുത്തതായി നമുക്ക് ഇത് എങ്ങനെ ബാമ്പുവിൽ സ്റ്റീം ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിനായി ഒരു പുട്ടുകുടത്തിലോ അല്ലെങ്കിൽ കുക്കറിലോ വെള്ളം ചൂടാക്കാൻ വെക്കുക. വെള്ളം ചൂടാവുന്ന സമയം കൊണ്ട് നമുക്ക് സ്റ്റീം ചെയ്യാനുള്ള മുളക്കുറ്റി ശരിയാക്കാം. ഒരു ബാംബു സ്റ്റീമറോ അല്ലെങ്കിൽ മുളയുടെ പുട്ടുകുറ്റിയോ എടുത്ത് ഇതിലേക്ക് ബിരിയാണി ലെയർ ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് ബിരിയാണി ചോറിട്ട് കൊടുക്കാം. ഇനി ഇതിന് മുകളിലായി കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുക. വീണ്ടും ചോറിട്ട് കൊടുക്കുക. ഇങ്ങനെ ഈ സിലിണ്ടർ മുഴുവൻ നിറയ്ക്കണം. എന്നിട്ട് ഇതിന് മുകളിലായി കുറച്ച് മല്ലിയില, പുതിനയില, സവാള വറുത്തത്, പിന്നെ കുറച്ച് കുങ്കുമപ്പൂ പാലിൽ ചേർത്തത്, കശുവണ്ടി വറുത്തത് എന്നിവയെല്ലാം ചേർത്ത് ഗാർണിഷ് ചെയ്യുക. എന്നിട്ട് ഇതൊരു ഫോയിൽ പേപ്പർ കൊണ്ടോ അല്ലെങ്കിൽ വാഴയില കൊണ്ടോ മൂടി ഒരു 20 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കണം. അങ്ങനെ സൂപ്പർ ടേസ്റ്റിയായ ബാംബു ചിക്കൻ ബിരിയാണി റെഡി.
ഇനി നമുക്ക് മുളക്കുറ്റിയിലുണ്ടാക്കിയ ഈ സൂപ്പർ ടേസ്റ്റി സ്പെഷ്യൽ ബിരിയാണി തുറന്ന് സെർവ് ചെയ്യാം. ഇത് തുറക്കുമ്പോൾ തന്നെയുള്ള ഈ വാസന കൊണ്ടറിയാം ഇത് എത്ര ടേസ്റ്റിയാണെന്ന്. ഒരിക്കലൊന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ചുവടെയുള്ള കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.